ജമ്മുകശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം. സി പി എമ്മും സഖ്യത്തിന്റെ ഭാഗമാകും. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് നേതാക്കൾ ജമ്മുകശ്മീരിൽ നടത്തിയ ചർച്ചയിലാണ് സഖ്യം സംബന്ധിച്ച് തീരുമാനമായത്.
തൊണ്ണൂറ് സീറ്റിലും സഖ്യത്തിൽ മത്സരിക്കാനാണ് തീരുമാനം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും നടത്തിയ ചർച്ചയിലാണ് സഖ്യം സംബന്ധിച്ച തീരുമാനമായത്. നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യം സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിച്ചത്.
कि हमारे लोग हमारे साथ हैं। यहाँ के लोगों ने दस साल, जितने भी साल हुकूमत नहीं थी, मुसीबतों का शिकार हुए हैं और हम उम्मीद करते हैं कि पूरी रियासत को बहाल किया जाएगा और पूरी ताकत से बहाल किया जाएगा। यह है जो हमारी कोशिश है।
അതേസമയം മെഹബൂബ മുഫ്തിയും പി ഡി പി സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്നതിൽ തീരുമാനമായിട്ടില്ല. ജമ്മു കാശ്മീരിനെ തകർക്കുന്ന ഭിന്നിപ്പിന്റെ ശക്തികൾക്കെതിരെ എല്ലാ പാർട്ടികളും ഒന്നിച്ചു നിൽക്കണമെന്ന് ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞു. അതേസമയം പി ഡി പി സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണവും ആരംഭിച്ചിട്ടുണ്ട്. എട്ട് സ്ഥാനാർത്ഥികളെയാണ് പി ഡി പി ആദ്യഘട്ട പട്ടികയിൽ പ്രഖ്യാപിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കാശ്മീരിൽ സംസ്ഥാന പദവി നൽകണമെന്ന ആവശ്യം നാഷണൽ കോൺഫറൻസും കോൺഗ്രസും പി ഡി പിയും മുന്നോട്ട് വെക്കുന്നു. Amrita news, New Delhi.